ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ വസുന്ധരാമ്മ അമൃതയോട് ചോദിക്കുകയാണ്, ശ്യാമയും അമൃതയും തമ്മിൽ എന്താണ് പ്രശ്നമെന്നൊക്കെ. എന്ത് പ്രശ്നമാണെങ്കിലും ഇപ്പം തന്നെ പരിഹരിക്കണം, ഞാൻ ശ്യാമയെ ഇങ്ങോട്ട് വിളിക്കാമെന്നൊക്കെ പറയുന്നു. അമൃത പക്ഷേ ശ്യാമയെ വിളിക്കാൻ സമ്മതിക്കുന്നില്ല, വേണ്ട എന്ന് പറയാണ്. അമൃത പറയുന്നു, എനിക്ക് ചെറിയൊരു ഡിപ്രഷൻ പോലെയാണ്, ഓരോന്നാലോചിച്ച് കൂട്ടുന്നതാണ്, അല്ലാതെ വേറൊന്നുമില്ല എന്ന് പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയാണ്, അങ്ങനെയെങ്കിൽ മോൾ ഇടയ്ക്കിടയ്ക്ക് ഓഫീസിലോട്ടൊക്കെ വരാനെന്ന്, ഇവിടെ കുത്തിയിരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെയെന്ന്. അമൃതയാണെങ്കിൽ വരാമെന്ന് പറയുന്നു. അതിനുശേഷം ആനന്ദവർമ്മയോട് വീണ്ടും സോറി പറയാണ്, എനിക്കറിയാതെ പറ്റിപ്പോയതാണ്, ക്ഷമിക്കെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മയാണെങ്കിൽ അതൊക്കെ ഞാൻ അപ്പോഴേ മറന്നെന്ന് പറയുന്നു. അത് പോയതിന് ശേഷം ആനന്ദവർമ്മ പറയുന്നുണ്ട്, അമൃതയ്ക്കും ശ്യാമയ്ക്കും ഇടയിൽ എന്തോ പ്രശ്നമുണ്ട്, ചിലപ്പോൾ ഐശ്വര്യയായിരിക്കും പ്രശ്നമുണ്ടാക്കിയതെന്നൊക്കെ പറയുന്നു. പിന്നീട് ജഗന്നാഥൻ I T ഫീൽഡിലുള്ള അനൂപിനെ കാണുന്നു. കൃഷ്ണ തുളസിയെ കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുകയാണ്. അനൂപ് പറയണ, എത്ര ശ്രമിച്ചിട്ടും കൃഷ്ണ തുളസി ആരാണെന്ന് മനസ്സിലാകുന്നില്ല, പക്ഷേ ഏത് സ്റ്റുഡിയോയിൽ വെച്ചാണ് റെക്കോർഡ് ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ട്. ആ സ്റ്റുഡിയോയുടെ പേരാണെങ്കിൽ ജഗന്നാഥന് കൊടുക്കുന്നു. ജഗന്നാഥൻ പൈസ കൊടുത്തിട്ട് അനൂപിനോട് പറയാണ്, ഉറപ്പായിട്ടും കൃഷ്ണ തുളസിയെ കണ്ടുപിടിക്കണം, അതിനുശേഷം കൂടുതൽ പണം തരാമെന്ന് പറയുന്നു. അതിനുശേഷം ശ്യാമയുടെ അടുത്തേക്ക് അഖിൽ ചെല്ലുന്നു. അഖിലാണെങ്കിൽ ശ്യാമയോട് പറയാണ്, നാളെ കൃഷ്ണ തുളസിയുടെ രണ്ടാമത്തെ പാട്ട് പാടാനായിട്ട് പോകണമെന്ന്. ശ്യാമ അപ്പോൾ പറയാണ്, എനിക്കൊന്നിനും ഒരു മൂഡില്ല, അമൃതേട്ടത്തി എന്നോട് സംസാരിക്കാത്തത് കൊണ്ട് എനിക്ക് മനസ്സിന് സന്തോഷമില്ല എന്നൊക്കെ പറയാണ്. അഖിൽ പറയാണ്, ഇവിടെ അമ്മ പോലും കൃഷ്ണ തുളസിയുടെ ഫാനാണ്, മൂന്നാലഞ്ച് പാട്ടുകൂടെ പാടിക്കഴിയുമ്പോൾ കൃഷ്ണ തുളസി ഫേമസ് ആകും. ശ്യാമ മൂടില്ല എന്ന് പറയുമ്പോൾ ശ്യാമ കൃഷ്ണ തുളസിയായിട്ട് പാടിയ പാട്ട് കേൾപ്പിച്ചു കൊടുക്കുന്നു. പാട്ട് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ചിരി വരുന്നുണ്ട്. അപ്പോൾ അഖിൽ പറയാണ്, ഇപ്പോൾ മൂഡ് മാറിയല്ലേ എന്ന്. ഇനി ഒരു കാര്യം കൂടി പറയാമെന്ന് പറഞ്ഞിട്ട് പതിനഞ്ചാം തീയതിത്തെ കാര്യമൊക്കെ പറയാണ്. അന്ന് നമ്മുടെ വിവാഹമാണെന്നും തറയിൽ നിന്നും കട്ടിലിലേക്ക് പ്രൊമോഷൻ കിട്ടുമെന്നും നമ്മുടെ ആദ്യ രാത്രിയാണെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ ചോദിക്കുകയാണ്, ഇപ്പോൾ നല്ല മൂഡ് വന്നില്ലേ, നാളെ പാട്ട് പാടില്ലേ എന്ന് ചോദിക്കുന്നു. ശ്യാമ പാട്ട് പാടാമെന്ന് സമ്മതിക്കുകയാണ്. അതിനുശേഷം ജഗന്നാഥൻ റെക്കോർഡ് ചെയ്യുന്ന സ്റ്റുഡിയോയിലെ മാനേജറിനെ വിളിക്കുന്നു. പുറത്ത് വെച്ച് കാണണമെന്നും എനിക്കാണെങ്കിൽ കുറച്ച് പാട്ടുകൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. മാനേജർ അപ്പം തന്നെ കാണാമെന്ന് പറയുന്നു. ജഗന്നാഥനും മാനേജറും കാണുന്നു. മാനേജർ കണ്ട ഉടനെ ചോദിക്കുകയാണ്, നിങ്ങൾ ജഗന്നാഥനല്ലേ, എനിക്കറിയാമല്ലോ എന്ന് പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയണം, നിങ്ങൾ എൻ്റെ കൂടെ വരണം, എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നു. ജഗന്നാഥൻ ഒരു ഗോഡൗണിലേക്കാണ് മാനേജറിനെ കൂട്ടിയിട്ട് വന്നിരിക്കുന്നത്. അയാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. ജഗന്നാഥൻ കൃഷ്ണ തുളസിയുടെ പാട്ട് കേൾപ്പിച്ചിട്ട് ചോദിക്കുകയാണ്, ഈ പാട്ട് പാടിയത് ആരാണെന്ന്. മാനേജറാണെങ്കിൽ എനിക്കറിയില്ല എന്ന് പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ അടിക്കുകയാണ്. മാനേജറാണെങ്കിൽ വിവേക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. എല്ലാവരോടുമായിട്ട് ശ്യാമയാണ് ഈ പാട്ട് പാടുന്നതെന്ന് പുറത്ത് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞ കാര്യമൊക്കെ ആലോചിക്കുന്നു.
ജഗന്നാഥൻ മാനേജറിനെ ഒരുപാട് തല്ലുമ്പോൾ മാനേജർ പറയുന്നുണ്ട്, കൃഷ്ണ തുളസി ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ പന്ത്രണ്ടാം തീയതി വീണ്ടും പാട്ട് പാടാൻ വരുന്നുണ്ട്, അന്ന് സ്റ്റുഡിയോയിൽ വന്നാൽ അതാരാണെന്ന് മനസ്സിലാകുമെന്ന് പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ ഞാൻ വരാം, അന്ന് നിങ്ങൾ എനിക്ക് സിഗ്നൽ തരണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ജഗന്നാഥൻ വിസ്മയുടെ വീട്ടിൽ ചെല്ലുന്നു. ജഗന്നാഥൻ പറയാണ്, നാളെ കൃഷ്ണ തുളസി ആരാണെന്ന് കണ്ടുപിടിക്കുമെന്ന്, നാളെ കൃഷ്ണ തുളസിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അറിയിക്കാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ആനന്ദവർമ്മയും വസുന്ധരാമ്മയുമാണെങ്കിൽ വിവാഹത്തിന് ആരെയൊക്കെ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ അമൃത അവിടേക്ക് വരുന്നു. അമൃത ചോദിക്കുന്നു, ഈ വിവാഹം ഇപ്പോൾ നടത്തേണ്ട ആവശ്യമുണ്ടോ എന്ന്. അമൃത ചോദിക്കുന്നത് അവിടേക്ക് വന്ന ശ്യാമയും കേൾക്കുന്നുണ്ടായിരുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയണ, ശ്യാമയെ ഞാൻ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല, ഇപ്പോഴാണ് അംഗീകരിച്ചത്, അതുകൊണ്ട് ഇപ്പോഴാണ് യഥാർത്ഥ വിവാഹം നടക്കാൻ പോകുന്നതെന്ന് പറയുന്നു. വസുന്ധരാമ്മ അമൃതയോട് ചോദിക്കുകയാണ്, മോൾ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന്. അമൃത അപ്പോൾ പറയാണ്, ഒന്നുമില്ല എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.